ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്ന് നമുക്ക് ബായി വന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട്. മിക്കവാറും ഇവിടെ പണികൾക്കൊക്കെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ പണിക്ക് വരുന്നൊരു ബായിയാണ് അയൂബ് ബായി. അപ്പോൾ ഇന്ന് ആളെ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തം അങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ട്, കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് മഴ അങ്ങ് തകർത്ത് പെയ്തുകൊണ്ടിരിക്കണില്ലായിരുന്നോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പായലും പൂപ്പലും ഒക്കെ പിടിച്ചിട്ടുണ്ട്. ശരിക്കും അതിന്റെ എന്താ പറയുക, പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നന്നായിട്ട് വഴുക്കലുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇങ്ങനെ പായലും പൂപ്പലൊക്കെ കൂടുതലായിട്ട് വന്നു കഴിയുമ്പോൾ ഒരുതരം ബാഡ് സ്മെല്ലാണ്, ഒരു ഉളുമ്പ് നാറ്റം എന്നൊക്കെ പറയും. അപ്പോൾ അത് നമുക്ക് ഈ പാറയിൽ ഇങ്ങനെ കുറേ തിങ്ങി കിടന്നു കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പിന്നെ അത് ക്ലീൻ ചെയ്യാതെ വേറെ നിവൃത്തിയില്ല. കാരണം നമ്മൾ ഈ പാറയുടെ ഉൾഭാഗത്ത്, അതായത് ആ ഒരു ലൈനിൽ നമ്മൾ പുല്ല് പിടിപ്പിച്ചിട്ടില്ല. അപ്പോൾ പുല്ല് പിടിപ്പിക്കാത്തത് കൊണ്ട് കൂടുതലും ഈ പായലും പൂപ്പലൊക്കെ കറക്റ്റായിട്ട് അടിഞ്ഞ് കിടക്കണത് അതിന്റെ ഇടയിലാണ്. പിന്നെ പാറയിലും ഉണ്ട് ചെറുതായിട്ട് വഴുക്കൽ. അത് വഴുക്കൽ കൂടുതലുള്ളത് ബാക്ക് സൈഡിലാണ് കേട്ടോ. ബാക്കിലും സൈഡ് ഭാഗത്തുമായിട്ടാണ്. ഫ്രണ്ടിൽ അത്രയും വഴുക്കലില്ല. പക്ഷേ ഒരാൾ ഫ്രണ്ടിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ശരിക്കും ഈ പായലും പൂപ്പലൊക്കെ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ ഇത്രയൊക്കെ ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് വൃത്തിയാക്കി ഇട്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ തന്നെ ചെയ്യാമെന്നാണ് കരുതിയിരുന്നത്. കാരണം പ്രഷർ പമ്പ് നമുക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യണതിന് കുഴപ്പമില്ല. പക്ഷേ വീട്ടിൽ എന്തെങ്കിലും ജോലികളും ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ദിവസം കൊണ്ടോ ഒരു ഒന്നര ദിവസം കൊണ്ടോ തീർക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ 2 ദിവസം തീർക്കാൻ പറ്റില്ല ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കണമെങ്കിൽ. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് ചെയ്യേണ്ട, ആളെ കൂട്ടിക്കോ, ബായിനെ തന്നെ വിളിക്ക്, എന്നിട്ട് ചെയ്താൽ മതി, അതാവും പിന്നെ നിനക്ക് ബുദ്ധിമുട്ട് വരില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ബായിനെ കൂട്ടിയതാണ്. ഒരു ദിവസം കൊണ്ട് നമുക്ക് പണി തീർക്കാമെന്നുള്ളതാണ് നമ്മൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നൊരു കാര്യം. ഇനി ഫുള്ളായിട്ടും ബായിക്ക് ചെയ്ത് തീർക്കാൻ പറ്റിയെങ്കിൽ ബാലൻസ് ഉള്ളത് നമുക്ക് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ പണി തുടങ്ങിയത് തന്നെ. പക്ഷേ അതിനിടയിൽ നമുക്ക് അക്കിടി പറ്റിയെന്ന് പറഞ്ഞാൽ കാലത്തേക്ക് നല്ല വെയിലായിരുന്നു. അത് കണ്ടിട്ടാണ് നമ്മൾ ഇതുണ്ട് ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല എനിക്ക് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഷെയ്ഡൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല വെയിലായിരുന്നു കാലത്ത്. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു നല്ലൊരു തെളിഞ്ഞ ദിവസമാണ് എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പണി തുടങ്ങുന്നത്. ഇൻ കേസ് ഇനിയിപ്പോൾ മഴ പെയ്താലാണെങ്കിലും നമുക്ക് പണി മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ, ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങ് പണി തുടങ്ങിയതാണ്. പക്ഷേ ഇടയ്ക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല പെരും മഴയാണ് ഞങ്ങൾ പെയ്തതെന്ന് പറയാം. അപ്പോൾ കുറച്ച് വളരെ ഒരു 10-15 മിനിറ്റോളം നമുക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കതൊരു പ്രശ്നമല്ല, കാരണം ബായിയും ഒരു മനുഷ്യനല്ലേ. ഇപ്പം മഴയത്ത് നിന്നിട്ട് പണിയേണ്ട കാര്യം ബായിക്കില്ല എന്നല്ല, എന്നാലും ബായി ചെയ്യും കേട്ടോ. ഒരുവിധപ്പെട്ട മഴയൊന്നും ബായി കാര്യമാക്കത്തില്ല. അതിനിടയിലാണ് ഈമക്കുഞ്ഞിനെ ഞാൻ ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവളെ ഇങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളത്തിലൊക്കെ ചവിട്ടി എന്റെ സിറ്റൗട്ടൊക്കെ ആകെ അവൾ ചവിട്ടി കൂട്ടി നശിപ്പിച്ചു വെക്കും. അപ്പോൾ ഞാൻ ആ ഒരു ഊഞ്ഞാലിന്റെ ഭാഗത്ത് അവളെ കെട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ അവിടെ അപ്പിയിട്ട് അവളെ നാറ്റിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നാറിയിട്ടും പാടില്ല. അപ്പോൾ ഇനി അത് വൃത്തിയാക്കാതെ വേറെ നിവൃത്തിയില്ല. അപ്പോൾ അത് കൊണ്ട് ഞാനപ്പോൾ തൽക്കാലം അവളെ അവിടെ നിന്ന് മാറ്റി കെട്ടുകയാണ്. കാരണം അവിടെ എനിക്ക് വൃത്തിയാക്കണ്ടേ, എനിക്ക് വെള്ളം ഒഴിച്ചടിച്ച് കഴുകുകയെന്ന് വെച്ചാൽ ഈ കാണുന്ന ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ബായി ക്ലീൻ ചെയ്ത് പോയ സ്ഥലമാണത്.
അപ്പോൾ പിന്നെ ഞാൻ ഈ അഴുക്കൊക്കെ അടിച്ച് ആ പുറത്തോട്ടിട്ട് കഴിഞ്ഞാൽ പണിയല്ലേ. അതുകൊണ്ട് ഞാനൊരു പഴയ ഒരു മോപ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് അത് വെച്ചിട്ടാണ് ഞാനത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ബായി നിൽക്കണ സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് ഞാൻ ഈ മോപ്പ് കഴുകണം. അല്ലാത്ത പക്ഷം എനിക്ക് ഈ ബക്കറ്റിലിട്ടിട്ട് ഇങ്ങനെ കുത്തി ഊരി പിഴിഞ്ഞെടുക്കാനായിട്ട് എനിക്ക് ഒരു ഒരു ഇത് ബുദ്ധിമുട്ട് ആയതുകൊണ്ട് ഞാൻ ബായിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് പ്രഷർ പമ്പാകുമ്പോൾ പെട്ടെന്ന് അഴുക്കൊക്കെ അടിച്ച് കളയാൻ പറ്റുമല്ലോ. അങ്ങനെ ഞാനങ്ങോട്ട് അടിച്ച് കളഞ്ഞ് അതൊന്ന് പിഴിഞ്ഞ് കൊണ്ടുവന്നിട്ടാണ് നെക്സ്റ്റ് വീണ്ടും ആയിട്ട് തുടയ്ക്കുന്നത്. എന്നിട്ട് ഞാൻ അവളെ വീണ്ടും കൊണ്ടുവന്ന് ബാക്ക് സൈഡിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടു. അവൾ കെട്ടിയിട്ടില്ലെങ്കിൽ പറ്റില്ല, ആകെ മൊത്തത്തിൽ ഓടിച്ചാടി നടന്ന് നാറ്റിക്കും അവൾ. അതുകൊണ്ട് ഞാൻ ആ ഒരു പോർഷനിൽ ആ ഒരു എൻ്റെ ഒരു ട്രോളിയാണത്, ആ ട്രോളിയുടെ ഭാഗത്ത് കെട്ടിയിടാവുന്നതേ ഉള്ളൂ. അത് വലിച്ചുകൊണ്ട് പോകാനുള്ള കെൽപ്പൊന്നും മീമ കുഞ്ഞിനില്ല പാവം. എന്നിട്ട് അവളെ കെട്ടിയിട്ടപ്പോൾ ഞാൻ എന്നിട്ട് ഇവിടെ എന്താ നടക്കണമെന്ന് നോക്കിയിട്ടാണ് അവളിങ്ങനെ ഇരിക്കുന്നത്. എന്താ സംഭവം എന്നൊന്നും അവൾക്ക് പിടികിട്ടണില്ലല്ലോ. എന്നിട്ട് ഞാൻ പിന്നെ ബായി ഒരു സ്ഥലത്ത് പണിയെടുക്കുന്നു, ഞാനപ്പോൾ ബാക്ക് സൈഡിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഇലയൊക്കെ വീണിട്ട് കിടക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്ത് കൊടുക്കുക. കാരണം ഓരോ സൈഡ് ബായി ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെ ഇലകളൊക്കെ ഇങ്ങനെ കണ്ടമാനം കിടന്നാലും അത് പണിയല്ലേ എന്ന് കരുതി ഞാനൊരു ഭാഗമൊക്കെ അങ്ങനെ അടിച്ച് വൃത്തിയാക്കി അങ്ങനെ ഇടുക. കാരണം ഒരു കാറ്റൂതി കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിൽ കംപ്ലീറ്റ് ജാതിമരാ. അപ്പോൾ ആ കംപ്ലീറ്റ് ഇലയും താഴെ കിടക്കും. ഒരു കാറ്റൂതിയാൽ മതിയെന്നേ, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നരാടം വെച്ചിട്ടാണ് ഞാനിവിടെ അടിച്ചു വരുള്ളൂ. കാരണം എന്നെ കൂടി പറ്റൂല, എന്തോരമെന്നറിയോ. പിന്നെ മാത്രമല്ല നനഞ്ഞ് കിടക്കുവാണെങ്കിൽ ഈ എൻ്റെ നീളമുള്ള ചൂല് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ അത് പോകത്തുമില്ല. കുറ്റിച്ചൂല് തന്നെ വേണം. എന്നിട്ട് ഞാൻ എൻ്റെ നടുവും കളഞ്ഞിങ്ങനെ കുനിഞ്ഞ് കിടന്നിട്ട് വേണം അവിടെ അടിച്ചു വരാനായിട്ട്. അതല്ലാത്ത പക്ഷെ അത് അടിക്കാൻ കിട്ടൂല നീ ചെറിയ വലിയ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ചേച്ചി വലിയ ചൂല് വാങ്ങിച്ചൂടെ എന്ന് പറ്റൂല. ഞാനെന്നിട്ട് അതൊക്കെ ആ ഭാഗമൊക്കെ അടിച്ച് വൃത്തിയാക്കി വന്നപ്പോൾ ദേണ്ടടാ പെരും മഴയാണ് അതേ പെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല കാറ്റും നല്ല മഴയും. അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ ബായും ഞാനപ്പോൾ പ്രഷർ പമ്പൊക്കെ എടുത്തുകൊണ്ടുവന്ന് അകത്ത് വെച്ചു. കാരണം അതിങ്ങനെ വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചീത്തയായി പോകും, മഴ അങ്ങനെ കൊള്ളാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാനൊന്ന് എടുത്ത് മാറ്റി വെച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞു ബായി ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തു എന്ന് പറഞ്ഞു. എന്നാലും ബായിക്ക് ഇരിക്കപ്പുറത്തില്ല. കാരണം അങ്ങനെ ഒരു എന്താ പറയുക, ആ പണിയെടുക്കേണ്ട സമയത്ത് പുള്ളിക്കാരൻ റെസ്റ്റ് എടുക്കൂല. നല്ല ബായി, അതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാവുന്ന ബായി ആയതുകൊണ്ട് ഞാൻ ഇവിടെ എന്ത് പണിയുണ്ടെങ്കിലും ബായിനെ തന്നെ വിളിക്കുക. കാരണം മഴ ആയതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് 10 മിനിറ്റ് ബായി അവിടെ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ടും ഒരു സമയം കഴിഞ്ഞപ്പോഴേക്കും ബായി വേഗം ചാടി പുറത്തിറങ്ങി. അപ്പോഴത്തേക്കും നോക്കിയപ്പോൾ എൻ്റെ പ്രഷർ പമ്പിൻ്റെ ഈ ഒരു ഗൺ മഴയത്ത് കിടക്കുകയായിരുന്നു. കാരണം അത് ഞാൻ കൊണ്ടുവന്ന് വെച്ചത് ഇങ്ങനെ ഊർന്ന് പോയായിരുന്നു. ബായി അത് കണ്ടൂല. ബായി അപ്പുറത്തെ സൈഡിലിരിക്കുക, ഞാൻ ഈ ഫ്രണ്ട് സൈഡിൽ തന്നെ ഇരിക്കുമായിരുന്നു. വേഗം അതെടുത്ത് ഞാനങ്ങ് മാറ്റി വെച്ചതാണ്. അതല്ലെങ്കിൽ അത് മഴ നനഞ്ഞ് അതും വർക്കിംഗ് അല്ലാണ്ടായിപ്പോവും. അപ്പോൾ ഒന്നങ്ങ് മഴ കുറഞ്ഞപ്പോഴത്തേക്കും ബായി ചാടി പുറത്തിറങ്ങി. ഞാൻ പറഞ്ഞു ബായി ഒന്നും കൂടെ മഴ കുറയട്ടെ എന്ന് പറഞ്ഞു. പറയേ ഇല്ലില്ല പറ്റില്ല, സമയം പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് ബായി വേഗം ചാടി പുറത്തിറങ്ങി. പിന്നെ ഭയങ്കരമായിട്ട് മഴ കൊണ്ട് ഈ പ്രഷർ പമ്പ് നാശമായി പോകാനുള്ള അത്രയും മഴയില്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ എന്നാൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ, കാരണം ബായി അങ്ങനെ റെസ്റ്റ് എടുക്കുന്ന ആളില്ലാത്തതുകൊണ്ട് എന്നാൽ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ പിന്നെ വയറും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് കൊടുത്തു.
നമ്മൾ കൂടെ നിന്നില്ലെങ്കിൽ നന്നായിട്ട് പണിയെടുക്കുന്നതാണ് അയ്യൂബായി, അതുകൊണ്ട് നമുക്ക് വിശ്വാസമാണ്. എന്നാൽ പോലും എനിക്ക് കൂടെ നിന്ന് അങ്ങനെ ചെയ്യിപ്പിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. പിന്നെ നമുക്ക് അകത്ത് വേറെ നമുക്ക് അത്യാവശ്യം എന്താ പറയുക ജോലികളൊക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ചുമ്മാ അകത്ത് തന്നെ ഇരിക്കേണ്ടല്ലോ, പുറത്ത് നിന്ന് ഓരോ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞൊക്കെ ചെയ്യിപ്പിക്കാം. അപ്പോൾ ബായി ഒരു സ്ഥലത്ത് പണിയെടുക്കുന്ന സമയം കൊണ്ട് എൻ്റെ ഈ ഫ്രണ്ട് പോർഷനിലിരിക്കുന്ന കുറച്ച് ചെടികളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. ബാക്കിയുള്ള ബൊഗൈൻ വില്ലാസ് എല്ലാം ഞാൻ നേരത്തെ കട്ട് ചെയ്തതാണ്. ഈ ഫ്രണ്ടിലിരിക്കുന്ന എൻ്റെ ബൊഗൈൻ വില്ലയുടെ കാര്യം ഞാൻ വിട്ടുപോയിട്ടോ. അപ്പോൾ ബൊഗൈൻ വില്ലയും പിന്നെ മുല്ലയും ചെത്തിയും ഒക്കെ ഞാനൊന്ന് ക്രോപ്പ് ചെയ്തൊക്കെ ഒന്ന് കൊടുക്കുകയാണ്. കാരണം ആ സമയത്ത് ഈ കമ്പും കോലും പിന്നെ എന്തെങ്കിലും ചട്ടിയിൽ നിന്നുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ബായി അവിടെ നിന്ന് ക്ലിയറായിട്ട് അടിച്ച് പൊക്കോളുമല്ലോ. അപ്പോൾ ബായി അടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ബായിക്ക് അത് ഇരട്ടിപ്പണിയാവും. അത് വേണ്ടല്ലോ എന്ന് കരുതി ആ സമയത്ത് അവിടെ നിന്നുണ്ടായിരുന്നിട്ടുള്ള കുറേ ജോലികൾ ഞാനങ്ങ് തീർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ബായിക്ക് എളുപ്പമാവുമല്ലോ. അത് കഴിഞ്ഞ് നോക്കുകയാണ്. കാരണം ഈ തീ ഇറങ്ങുന്ന ഈ ഒരു പോർഷനിൽ നിറയെ പായൽ പിടിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിലായിട്ട്. ഇപ്പോൾ ശരിക്കും ആ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഗേറ്റിൻ്റെ പോർഷനിലേക്ക് അത്രയും അഴുക്കാണ് ബായി അടിച്ച് അവിടം വരെ എത്തിച്ചിട്ടുള്ളത്. കുറച്ച് ദിവസമായി ഞാനിത് ചെയ്യണം ചെയ്യണം എന്ന് കരുതി ഇരിക്കണം. കാരണം എനിക്ക് പൈപ്പ് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഏട്ടനോട് പറഞ്ഞ് കണക്റ്റൊക്കെ ചെയ്യിപ്പിച്ചപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് നീ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യണ്ട, ആളെ കൂടി കൂടി നീ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഇത് ഒരു ദിവസം കൊണ്ടൊന്നും തീരത്തില്ലെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആളെ കൂട്ടിയത്. ആളെ കൂട്ടിയത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് തോന്നിയിട്ടോ. കാരണം അത് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും പോർഷൻ അങ്ങ് അടിച്ച് കളയാൻ പറ്റി. ഇനി ഇപ്പോഴും ബാക്ക് സൈഡ് കിടക്കുന്നുണ്ട്, അതെനിക്ക് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, അത് കുറച്ച് ഏരിയയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്രയും അഴുക്കും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചധികം ക്ഷമയോടുകൂടി ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് പല കാര്യങ്ങളും വേറെ ഉള്ളതുകൊണ്ട് നമുക്കിത് മാത്രം ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇത് ആളെ കൂട്ടിയത് എനിക്കൊരു വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അത്രയും അഴുക്ക് അവിടെ കിടന്നുകൊണ്ട് ബായിക്ക് അത് അടിച്ചിട്ട് പ്രഷർ ഗണ്ണ് അടിച്ചിട്ട് എന്തോ നീങ്ങുന്നില്ല. അപ്പോൾ ബായി വേഗനോട് പറഞ്ഞു ചൂല് അടിച്ചു വാരി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് എടുത്തു കൊടുത്തിട്ട് ബായി അതടിച്ച് വെളിയിലെ പറമ്പിലേക്ക് കൊണ്ടുപോയി കളയാണ് വേസ്റ്റ്. അപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിന് പ്രഷർ പമ്പിനെ അടിച്ച് കളയാൻ പറ്റുമല്ലോ. അപ്പോൾ ആ സമയത്ത് പമ്പ് ഓഫ് ചെയ്തില്ല, പകരം ഞാൻ തന്നെ നിന്നങ്ങ് അടിച്ച് ഓൾമോസ്റ്റ് കുറേ അങ്ങോട്ട് ഇതാക്കി കഴിഞ്ഞാൽ, കാരണം 5 മണിക്ക് ബായിക്ക് പോകണം. അപ്പോൾ ആ ബായി പോണതിന് മുമ്പായിട്ട് കുറേയൊക്കെ തീർക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ ആ കുറേ ഭാഗങ്ങൾ ഞാൻ അടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ഞാൻ പണിയെടുക്കുന്നു, നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് വെച്ചിരിക്കുന്ന ബായി ഇതാ വെറുതെ കയ്യും കെട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെയൊന്നല്ല കേട്ടോ, ഞാനങ്ങനെ ചെയ്തപ്പോൾ ജസ്റ്റ് ബായി അങ്ങനെ അവിടെ നിന്നുള്ളൂ. എന്നിട്ട് പിന്നെ ബായി എന്നോട് ചോദിച്ചതാണ്, ഞാൻ പറഞ്ഞു ഇപ്പം തരാം ബായി എന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചത്. കാരണം എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ അടിച്ച് കളയാനായിട്ട്. കാരണം ഇതിന് മുമ്പ് ഈ പ്രഷർ ഗൺ വാങ്ങിയ ആ ടൈമിൽ ഈ കംപ്ലീറ്റ് പറമ്പ് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്. അത് ഞാൻ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത് 4 ദിവസം കൊണ്ടാണ് ഞാൻ ഇത് കംപ്ലീറ്റ് ആയിട്ട് പറമ്പ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അടിച്ച് വൃത്തിയാക്കി കളഞ്ഞത്. കാരണം നമുക്ക് വേറെയും ജോലികളുണ്ടാവുമല്ലോ. അപ്പോൾ പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ, ഞാനത് ഒറ്റയ്ക്ക് നിന്ന്, ഒറ്റയ്ക്ക് വേറെ ആരും ഉണ്ടായിരുന്നില്ല ചെയ്യാനായിട്ട്. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് 4 ദിവസം കൊണ്ട് ചെയ്തു. അപ്പോൾ പിന്നെ എനിക്കിത് ചെയ്യാം, പക്ഷേ ഏട്ടൻ പറഞ്ഞു നീ ഒറ്റയ്ക്ക് ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്. വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നിട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് നമ്മളിത് ഫുള്ള് ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം എഴുന്നേക്കാൻ പറ്റൂല.
അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഒരാളെ കൂട്ടുന്നത് എന്തുകൊണ്ടും നല്ലതാണല്ലോ. അങ്ങനെ ഞാനും ഭയം കൂടി അടിച്ച് ഇതാ എന്താ പറയുക, ഇത്രയും ക്ലീൻ ചെയ്ത ഫ്രണ്ട് പോർഷൻ വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ബാക്കി പോർഷൻ കുറേയൊക്കെ അഴുക്കുണ്ടായിരുന്നത് ബായി കോരി കൊണ്ടുവന്ന് നമ്മുടെ ഓപ്പോസിറ്റ് ഉള്ളത് നമ്മുടെ പറമ്പ് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് വാരി കൊണ്ടുപോയി കളഞ്ഞതിന് ശേഷം ബാലൻസ് ഉള്ളതാണ് ഇങ്ങനെ അടിച്ച് വൃത്തി. കാരണം ഇങ്ങനെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല തൂവെള്ള കളറായിട്ടോ ശരിക്കും പറഞ്ഞാൽ അഴുക്കൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഇപ്പം നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. ഇനി കുറച്ച് ദിവസത്തെ മഴയും കൂടി വരുമ്പോൾ അതേ കിടക്കണം വീണ്ടും പണ്ടത്തെ ചെങ്കര തെങ്ങുമ്പോൾ തന്നെ. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ച് വൃത്തിയാക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ പ്രഷർ ഗണ്ണൊക്കെ നമ്മൾ വാടകയ്ക്ക് എടുക്കാന്ന് വെച്ചാൽ 700 രൂപയോ മറ്റോ കൊടുക്കണം. അപ്പോൾ ഒരു എത്ര ദിവസത്തെ പണിയാണ്. അപ്പോൾ 2 ദിവസത്തൊക്കെ പണി അല്ലെങ്കിൽ 3 ദിവസത്തെ പണിയൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രഷർ ഗൺ നമ്മൾ വാടകയ്ക്ക് എടുക്കണ സമയം കൊണ്ട് ഒരാളൊരു ദിവസം വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പണി തീർക്കാൻ പറ്റും. ഇപ്പോൾ പ്രഷർ ഗൺ നമ്മുടെ കയ്യിലിരിക്കണത് പാറ കഴുകാൻ മാത്രമല്ല, പല കാര്യങ്ങൾക്കും നമുക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ വീടിൻ്റെ ടെറസിൻ്റെ പോർഷനിൽ കുറച്ച് അഴുക്കൊക്കെ കിടക്കുന്നുണ്ട്. ഇനി അത് അടുത്ത ദിവസം വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പ്രഷർ ഗൺ ഉപകാരപ്പെടും. കൃത്യം 5 മണിയായപ്പോൾ ഞാൻ ബായിനെ പറഞ്ഞു വിട്ടു. കാരണം 5 മണിക്കാണ് കറക്റ്റ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള ബസ്സിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് അവിടെ ബസ് വരുന്നത് കേട്ടോ. പക്ഷേ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ബായിനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ ചെയ്ത പണിയാണിത്. ഇത് എന്താ പറയുക, ഞങ്ങൾ ഈ പോണ്ടിൻ്റെ ഉള്ളിൽ പണിയിപ്പിച്ച് വെച്ചിട്ടുള്ളൊരു ലോട്ടസാണ്. അപ്പോൾ ഇത് ഞാൻ ബായി കൊണ്ട് ചെയ്യിക്കാഞ്ഞെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അറിയാണ്ട് ബായി അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലീഫ് ഒടിഞ്ഞു പോകും. ഇതാകുമ്പോൾ നമുക്ക് സമയം പോലെ സമയമെടുത്ത് ചെയ്യാമല്ലോ. അതാകുമ്പോൾ നമുക്കറിയാമല്ലോ എത്രത്തോളം പ്രഷർ കൊടുക്കുമ്പോഴാണ് അത് വൃത്തിയായി കിട്ടുക എന്നുള്ളത്. അല്ലാത്ത രീതിയിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ലീഫൊക്കെ ഒടിഞ്ഞു പോയിട്ട് പിന്നെ ബായിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബായി പോയതിന് ശേഷം എനിക്ക് കുറച്ചുകൂടെ പണിയുണ്ടായിരുന്നു കേട്ടോ. ബായി 5 മണിക്ക് പോയി. എൻ്റെ ഈ പണി കഴിഞ്ഞ് ഞാൻ കയറുമ്പോൾ മണി 6 ആയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും സമയം നിന്നിട്ട് ഞാൻ ആ ഒരു ലോട്ടസ് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്തെടുത്തു. അതിന് റീപെയിൻറ്റ് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. കാരണം നല്ല ഒരു പിങ്ക് കളറാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് ഭയങ്കരമായിട്ട് ഫെയ്ഡായി വെയിലൊക്കെ കൊണ്ടിട്ട്. ഇനി വീണ്ടും ഒന്ന് റീപെയിൻറ്റ് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടാലേ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് മഴയൊക്കെ പെയ്തിട്ട് നന്നായിട്ട് വെള്ളമുണ്ട് പോണ്ടിൽ. കുറേ സമയം ഞാനൊരു ഏകദേശം ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ ആ വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് അത്രയും ഞാൻ ചെയ്തെടുത്തത്. അപ്പോൾ എനിക്ക് നല്ല കാലിന് വേദന ഉണ്ടായിരുന്നു കേട്ടോ. കാരണം തണുപ്പത്ത് കുറേ സമയം അങ്ങനെ നിന്നപ്പോൾ എനിക്ക് കാലിന് നല്ല പെയിൻ ഉണ്ടായിരുന്നു. എന്തായാലും ചെയ്യാനുള്ള പണി ഏറെക്കുറെ നമ്മളങ്ങ് തീർത്ത് വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിന് സമാധാനമാണ് കേട്ടോ. കുറേ സമയം കൊണ്ട് നമ്മളിത് കുറച്ച് സമയം എടുത്താലാണെങ്കിൽ പോലും നമുക്കിത് ചെയ്യാൻ പറ്റുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം അതത്രയും നമ്മളിപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കാണുന്ന പോർഷനാണ് ഈ കാണുന്ന പോണ്ടും അല്ലെങ്കിൽ ഫ്ലോറ് പാറയൊക്കെ ഇട്ടിരിക്കുന്ന ഏരിയയൊക്കെ. അപ്പോൾ അത് വൃത്തിയായി കിടക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ്. മോശമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ വീട്ടുകാർക്ക് മോശമാണ്. നമ്മളിപ്പോൾ സെപ്പറേറ്റ് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട്, വീട്ടിൽ മെയ്ഡിനെ വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ ഗാർഡനിങ്ങിന് സഹായത്തിന് ആളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ആരുമില്ല, ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഓൾ ഇൻ ഓൾ ആയിട്ട് ചെയ്യുന്നത്. എന്നെക്കൊണ്ടാവും പോലെയാണ് നമ്മൾ ചെയ്യണത്. കാരണം ഭയങ്കര ഹെവി വർക്ക് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇൻ കേസ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബോഡിക്ക് എന്തെങ്കിലും വല്ല വയ്യായിയൊക്കെ വന്നേക്കാം. പക്ഷേ കുറേശ്ശെയല്ലേ നമ്മൾ ചെയ്യണുള്ളൂ. അത് അത്ര വലിയ എഫക്റ്റ് ചെയ്യാറില്ല നമ്മളെ. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഹാർഡായിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിന്യൂസ്ലായിട്ടുള്ള ചെയ്യേണ്ട കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ എക്സ്ട്രാ ഒരാളെ കൂട്ടുന്നത്. അല്ലാത്ത പക്ഷം എനിക്ക് വീട്ടിൽ ജോലിക്കോ പറമ്പിലോ ആരുമില്ല കേട്ടോ. പിന്നെ കൂടുതൽ എന്തെങ്കിലും പുല്ല് വെട്ടിക്കാനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആളെ കൂട്ടും. എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ആരെയും വെച്ചിട്ടില്ല. എന്തായാലും ഞാൻ തന്നെയാണ് ഈ വീട്ടിലെ സകലമാന കാര്യങ്ങളുടെ ഓൾ ഇൻ ഓൾ. കുറേ ദിവസമായിട്ട് ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്ന കാര്യമാണ് ഞാൻ ഇന്ന് അങ്ങ് ചെയ്ത് തീർത്തത് കേട്ടോ. കാരണം മോശമായിട്ട് കിടക്കുമ്പോൾ മനസ്സും ഏകദേശം വല്ലാത്തൊരവസ്ഥയിലാണ് നിന്നിരുന്നത്. കാരണം ഒരാൾ കയറി വരുമ്പോൾ മോശമല്ലേ എന്ന് കരുതിയിട്ട്. ഇപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് കിടക്കുമ്പോൾ ഞാനിപ്പോൾ ഇന്നലെ കഴിഞ്ഞ ജോലിയാണിത്. ഇന്നാണ് ഞാനിപ്പോൾ ഇതിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് പോയി നോക്കുന്നത് പാറയിൽ വേറെ എന്നാ അഴുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളതാണ്. അതില്ലാതെ വൃത്തിയായി കിടക്കണ കാണുമ്പോൾ തന്നെ മനസ്സും ഒരു തെളിഞ്ഞ പോലെ കേട്ടോ. ഭയങ്കര സന്തോഷമാണ് വൃത്തിയായി കിടക്കുമ്പോൾ. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ, അല്ലെങ്കിൽ എല്ലാ അമ്മമാർക്കും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. ഇരിക്കുന്നിടം വൃത്തിയായിട്ട് ഇരിക്കണമല്ലോ. അത് നമ്മൾ പെണ്ണുങ്ങളെ സംബന്ധിച്ചൊരു എന്താ പറയുക, നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അതുപോലെ എനിക്കും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇത്രയും വൃത്തിയായി കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമുണ്ട്. ഇനിയുണ്ട് ബാക്ക് സൈഡിലൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. അതൊരു പക്ഷേ ബായി വന്നില്ലെങ്കിലും ഞാൻ ചെയ്യും. പക്ഷേ തിങ്കളാഴ്ചത്തേക്ക് ബായിനെ വീണ്ടും വിളിച്ചിട്ടുണ്ട്, ബായി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പോർഷനും കൂടി ചെയ്യിച്ച് കഴിയുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഏകദേശം വൃത്തിയായി കിട്ടും. എന്തായാലും ഇത്രയും വൃത്തിയായതിൽ എനിക്ക് വളരെയധികം സമാധാനമുണ്ട്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം വെള്ളത്തിൽ നിന്നുകൊണ്ടാണ് ഇന്നലെ രാത്രി ഇത് പണി കഴിഞ്ഞ് കയറിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല കാലിന് പെയിനായിരുന്നു. പിന്നെ ബാമൊക്കെ ഇട്ടിട്ട് നമ്മൾ അങ്ങനെ ഭക്ഷണം എന്താ പറയുക, പെട്ടെന്നൊക്കെ ഒന്ന് വാരി വലിച്ച് കഴിച്ചിട്ട് വേഗം നമ്മൾ പോയി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. എന്തായാലും ഈ ഒരു ദിവസം ഇങ്ങനെ തന്നെ അങ്ങോട്ട് എന്താ ഒരു പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ വ്ളോഗ് അങ്ങ് തീർന്നു കേട്ടോ. എന്തായാലും ഇത് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സമാധാനം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയും കൊണ്ട് ഞാൻ തീർക്കുകയാണ്. ഇനിയും ബാക്കി കാര്യങ്ങൾ കുറേ ഉണ്ട്, എന്നാലും പിന്നത്തെ കാര്യങ്ങൾ പിന്നെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.